ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് എന്താണെന്നറിയാമോ? നല്ലൊരു ചെമ്മീൻ ഉലർത്താണ്. തേങ്ങാക്കൊത്തൊക്കെ ആദ്യമേ തന്നെ വറുത്തിട്ടിട്ട് നല്ല ഒന്നാം തരം ടേസ്റ്റിലുള്ള ഒരു ചെമ്മീൻ ഉലർത്താണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഈ ചെമ്മീൻ ഉലർത്ത് റെഡിയാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 400 ഗ്രാം വെയിനൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയ കൊഞ്ചാണേ. അതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ഇപ്പം ഞാൻ ചേർത്തത് 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയുമാണ്. പിന്നെ കുറച്ച് ഉപ്പ് വേണം, 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട്. പിന്നെ ഒരു കാര്യം കൂടെ വേണം നമുക്ക്, ലൈം ജ്യൂസ് 1.5 ടീസ്പൂണാണ് കുരുവില്ലാതെ എടുക്കേണ്ടത് ലൈം ജ്യൂസ്. അതും കൂടെ ഇതിലോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഈ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ. ഇത് നന്നായിട്ട് ഓരോ ചെമ്മീനിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു അരമണിക്കൂറെങ്കിലും. അല്ല സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ അപ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് ഇതിലോട്ട് പിടിക്കും. പിന്നെ നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ എടുത്ത് അടുപ്പിച്ച് വെക്കാനുള്ളതുണ്ട്. ഓരോ സാധനങ്ങളും എടുത്ത് നേരത്തെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് തയ്യാറാക്കി എടുക്കാൻ എളുപ്പമല്ലേ. നമുക്ക് ഇതിന് സവാളയുള്ളി ആയാലും മതി. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ഒരു 300 ഗ്രാമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കനം കുറച്ച് നീളത്തിൽ ദേ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണമെങ്കിലിടാം. പച്ചമുളക് ചേർക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ചെറിയ പച്ചമുളക് ചേർത്താൽ മതിയേ. എനിക്ക് ഈ ഉലർത്തിന് നല്ല നിറം വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇപ്പോൾ ഈ പാത്രത്തിലോട്ട് എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചിയും 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയുമാണ്. ഇനി നമുക്ക് അതിന് വേണ്ട പൊടികളെടുക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയും 1/2 ടീസ്പൂൺ ലെവലായിട്ട് പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു 1/8 ടീസ്പൂണിൻ്റെ പകുതി കായപ്പൊടിയുമാണ് വേണ്ടത്. അതായത് ഒരു 2-3 ചെറിയ നുള്ള്. ഇപ്പം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയുണ്ട്. പിന്നെ വേണ്ടത് വലിയൊരു തക്കാളിയാണ്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും നിങ്ങളെടുത്ത് റെഡിയാക്കി വെക്കണം. നിങ്ങൾക്ക് തേങ്ങാക്കൊത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ. ഞാൻ ഒരു 1/2 കപ്പ് തേങ്ങാക്കൊത്തും എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് 1/4 കപ്പ് വെളിച്ചെണ്ണയാണ്. ആ എണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ കുറച്ച് കൊഞ്ച്. ആ കൊഞ്ച് ഇതിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് ഉലർത്തിയെടുക്കണം. രണ്ട് സൈഡും കൂടെ ഒരു മിനിറ്റ് കൂടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, കൊഞ്ച് ആവശ്യത്തിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെയാകും. പിന്നെ കഴിക്കാൻ ഒരു സ്വാദും ഉണ്ടാവത്തില്ല കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കൊഞ്ചെല്ലാം മാറ്റിയിട്ട് ആ ബാക്കിയുള്ള എണ്ണയിലോട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്രേവിയും കൂടെയൊക്കെ കലങ്ങിയ എണ്ണയായിരിക്കും ഇപ്പം ഈ ഇതിനകത്തുള്ളത്. അതിലേക്ക് നമ്മൾ ആ തേങ്ങാക്കൊത്തെല്ലാം കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. കാരണം ഇത് നമ്മൾ ഒരുപാട് കുക്ക് ചെയ്യുന്നില്ലല്ലോ, ഇനിയും കൊഞ്ച് ഒരുപാട് കുക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ തേങ്ങാക്കൊത്ത് കുക്കാവണമല്ലോ. അല്ലെങ്കിൽ എളുപ്പം തേങ്ങ ഇതിൻ്റെ കൂടെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഒരു പകുതിയായ കരിക്ക് ഇതിൻ്റെ കൂടെ ഇട്ടാലും അതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വറുത്തെടുക്കണമെന്നില്ല, വെറുതെ നമ്മളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കൊഞ്ചിടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ എളുപ്പം തേങ്ങയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് പക്ഷേ മൂത്ത തേങ്ങയായതുകൊണ്ട് അതിനകത്തോട്ടിട്ട് ചെറിയൊരു ബ്രൗൺ കളറാക്കി എടുത്താൽ ആ കൊഞ്ചിൽ നിന്നിറങ്ങിയ ആ ഫ്ലേവർ എല്ലാം കൂടെ ഈ തേങ്ങാക്കൊത്തേലും കൂടെ പിടിച്ചിട്ട് നല്ല സ്വാദായിരിക്കുമേ. നമ്മുടെ തേങ്ങാക്കൊത്തും ഇപ്പോൾ പരുവമായി വന്നേ. ഈ ഒരു പരുവമാകുന്നതാണ് നല്ലത് കേട്ടോ. അത് പറ്റുന്നിടത്തോളം അതിനകത്തെ എണ്ണയൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ആ കൊഞ്ചിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ടാൽ മതി ആ വറുത്തെടുത്ത തേങ്ങാക്കൊത്ത്. എന്നാലും ബാക്കി വീണ്ടും എണ്ണ കാണും. അതിലോട്ടാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അത് ചെറിയ തീയിലൊന്ന് വഴറ്റി കൊടുക്കണം. അതൊന്ന് ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ഒന്നായി സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പോഴേക്ക് വേണം നമുക്ക് കറിവേപ്പിലയും നമ്മുടെ കൊച്ചുള്ളി മുറിച്ചതൊക്കെ ഇടാനായിട്ട്. പിന്നെ പച്ചമുളക് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പച്ചമുളക് ഇടുന്നില്ല, പച്ചമുളക് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊച്ചുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് അങ്ങിടണേ. പിന്നെ നമുക്ക് പതിവ് പോലെ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. ആദ്യം ഞാൻ അര ടീസ്പൂൺ ഉപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ കൊഞ്ചിനകത്തും ഉപ്പ് ചേർത്ത് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനമേ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ടാണ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനലിൽ പോയിട്ട് മറ്റുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മൾ ഇതിന് പകരം സവാളയുള്ളിയാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ ഒരു 300 ഗ്രാം സവാളയുള്ളി തന്നെ എടുത്തിട്ട് കൊച്ചായിട്ട് അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ സവാളയുള്ളി നാലായിട്ട് മുറിച്ചിട്ട് നടുവേ ഒന്ന് മുറിച്ചിട്ട് വീണ്ടും നടുവേ ഒന്നുകൂടെ മുറിച്ച് കഴിഞ്ഞിട്ട് കനം കുറച്ച് അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുമാതിരി നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ വഴന്നാൽ മതി കേട്ടോ. ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഗരം മസാല, ഇതെല്ലാം ആ ഉള്ളിയിലോട്ടിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പൊടി കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലേ അത് വഴറ്റിയെടുക്കാവുള്ളേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ പൊടിയൊക്കെ മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെപ്രാളം പിടിച്ച് പെട്ടെന്ന് തീ കൂട്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവേ. ഇത് കുറച്ചു നേരം കരിഞ്ഞു പോകാതെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആയി എന്ന് തോന്നുമ്പോഴേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, നല്ല വലുപ്പമുള്ളൊരു തക്കാളിയായിരുന്നു കേട്ടോ. അല്ല ചെറുതാണെങ്കിൽ നിങ്ങൾ ഒരു രണ്ടെണ്ണം എടുത്തോളൂ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മീഡിയം ആണെങ്കിൽ ഒരു 1.5 പരുവത്തിൽ എടുത്താൽ മതി.
എന്നിട്ട് അതും കൂടെ കൂട്ടിയിട്ട് കുറച്ച് നേരം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമ്മൾ കൊഞ്ചൊക്കെ ചേർത്തിട്ട് ഒരുപാട് നേരം വഴറ്റുന്നില്ല, അതുകൊണ്ട് മാക്സിമം ഇപ്പം അങ്ങ് വഴറ്റുക. പിന്നെ കൊഞ്ച് പുരട്ടി വെച്ചപ്പോഴത്തെ ഒരു വെള്ളമുണ്ടല്ലോ, ആ കൊഞ്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തെ വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നിങ്ങൾ ഇത് വഴറ്റാനായിട്ട്. ആ വെള്ളം ഒരു കാരണവശാലും കളയല്ല കേട്ടോ. കാരണം അതിനകത്ത് നല്ല ഫ്ലേവർ ഉള്ളതല്ലേ ആ കൊഞ്ചെല്ലാം കൂടെ പുരട്ടിയിരുന്നതിൻ്റെ, അതിനകത്ത് നമ്മൾ പൊടികളും ഒക്കെ ചേർത്തിരുന്നതല്ലേ. ആ ലൈം ജ്യൂസിൻ്റെയും ഒക്കെ കൂടെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവർ വരണമെങ്കിൽ ആ ജ്യൂസ് ഉൾപ്പെടെ വേണം ഇതിനകത്തോട്ട് ചേർത്ത് വഴറ്റാനായിട്ട്. ഇപ്പോൾ ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. നമ്മുടെ ആ ഒരു തക്കാളിയൊക്കെ അങ്ങ് അലിഞ്ഞ് കാണാൻ മേലാത്ത പരുവത്തിലായി. ഇനിയിപ്പം നമുക്ക് ആ തേങ്ങാക്കൊത്തും കൊഞ്ചും കൂടി ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഒരു 3 മിനിറ്റിൽ നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് ശരിയാവില്ല. അതുകൊണ്ട് നിങ്ങളൊരു ക്ഷമയായിട്ട് 3 മിനിറ്റല്ലേ ഉള്ളൂ. കാരണം ഇതൊരുപാട് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു മട്ടയെ അങ്ങ് മാറും, ആ ഒരു ജ്യൂസി ടെക്സ്ചറൊക്കെ പോയിട്ട് റബ്ബർ പോലെയാവും. അപ്പോൾ ഇടയ്ക്ക് ആ ഉള്ള സമയത്ത് നിങ്ങളിതൊന്ന് നിരത്തി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 3 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അതിലോട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് അര ടീസ്പൂൺ കൂടെ ലെവലായിട്ട് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയുടെ അളവ് ഞാൻ കമൻറ്റ് സെക്ഷനിലോ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ടോ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഉലർത്തി നല്ലൊരു പരുവമായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നല്ല ഒന്നാം തരം ഒരു കോമ്പിനേഷനാണ്. നിങ്ങൾ അളവുകൾ തെറ്റിക്കാതെ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒട്ടും ടൈം വേസ്റ്റ് ആവത്തില്ല, നിങ്ങളുടെ സാധനവും വേസ്റ്റ് ആവില്ല. കറക്റ്റ് അളവുകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഗരം മസാലയുടെ അളവ് കൂടുതലാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഇത് വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയായതുകൊണ്ട് ഒട്ടും കുത്തലില്ലാത്ത ഗരം മസാലയാണ്. അത് ഞാൻ പ്രത്യേകം പറയുകയാണേ. ഞാൻ ഉണ്ടാക്കുന്ന ഗരം മസാലയുടെ അളവുകൾ കമൻറ്റ് സെക്ഷനിലുണ്ടാകുമേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.